ഇതാണ് നമ്മുടെ ഫാമിലെ കരിമ്പുലികൾ.
കരിമ്പുലികളല്ലേ നമ്മുടെ കാനക്കോർസോ.
ആ ആ കാനക്രൂസ്.
എത്ര പേരുണ്ട് നമുക്ക്?
നമുക്കിപ്പോൾ ഇവിടെ രണ്ടുപേര് അവരുടെ മക്കളാണ്. അവരുടെ ആ പപ്പി ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്
ഓക്കെ, നമുക്ക് രണ്ട് വലിയ ഡോഗ്സ് ഉണ്ട്, മെയിലും ഫീമെയിലും ഉണ്ട് ഉണ്ട് പിന്നെ നമ്മുടെ ആ പപ്പീസും അവിടെ കിടപ്പുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. നല്ല കാവൽ നിൽക്കും.
ആ,
പിന്നെ പിന്നെ മു- മുഖം കണ്ടോ, നല്ല അടിപൊളി ഷേപ്പാണ്.
നല്ല പഞ്ചായിട്ടുള്ളതല്ലേ?
പഞ്ചായത്തുള്ളത് ഗാർഡിയന് നല്ല ഇതാണ്.
ഓക്കെ, ഗാർഡിങ്ങിന് അടിപൊളിയായിട്ട് നിൽക്കും അല്ലേ?
ആ അത് നല്ല സൗണ്ടാണ്. കൊര കൊരയൊക്കെ നല്ല ഉണ്ട്.
ഓക്കെ, നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ മുണ്ടക്കയത്തുള്ള ലക്കി ഫാംസ് ആൻഡ് കെനൽസിലാണ്. അതൊരു കെനൽ മാത്രമല്ല, ഒരു ബോർഡിംഗ് സെന്ററോടാണ് കേട്ടോ. നിലവിൽ ഇപ്പോൾ ഒരു മുപ്പതിലധികം ഡോഗ്സ് ഉണ്ട്, പല ബ്രീഡിൽപ്പെട്ട cane corso, rottweiler, lab, അതുപോലെ german shepherd, black german shepherd, അതുപോലെ തന്നെ കുറേ ബ്രീഡ്സ് ഉണ്ട്. ഇവരിവിടെ ബ്രീഡിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നല്ലൊരു ബോർഡിംഗ് സെറ്റപ്പ് ഉണ്ട്, നല്ല കുറേ കേജസ്. അതായത് നമുക്ക് ആ, എന്താ പറയുക, ഒരു ഡോഗ്സ് ഡോഗ്സിൻ്റെ എന്താ ഡോഗ്സിനെ ബോർഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മുടെ സാബുച്ചേട്ടനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് നമുക്ക് ഇപ്പോൾ ഉള്ള കുറേ പപ്പീസിനെയും അവരുടെ പേരൻസിനെ എല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ അവരുടെ ബോർഡിംഗ് കേജ് സെറ്റപ്പ് എല്ലാം തന്നെ കാണിക്കും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ സാബുച്ചേട്ടൻ നമുക്ക് ആ, പറഞ്ഞു തരുന്നതായിരിക്കും. സാബുച്ചേട്ടൻ, നമ്മുടെ ലക്കി ഫാംസ് ആൻഡ് കെനൽ അല്ലേ?
ആ അതെ, ഇത് അഞ്ച് വർഷം.
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? അഞ്ച് വർഷമായി.
ആ അഞ്ച് വർഷം ഉണ്ടാക്കത്തുണ്ട്.
അഞ്ച് വർഷമായിട്ട് നമ്മുടെ മുണ്ടക്കയത്തുണ്ട് ഈ ഒരു ഫാം അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഏതൊക്കെ ബ്രീഡ്സ് എവിടെ ഉള്ളത്?
ഇത് പിന്നെ ജർമൻ ഷെപ്പേർഡുണ്ട്.
ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ടല്ലേ?
ആ പിന്നെ സാനിക്രോസ് ഉണ്ട്.
ആ, ഓക്കെ,
പിന്നെ ലാബുണ്ട്.
ലാബുണ്ട്. ആ, ഓക്കെ, അപ്പോൾ കുറേ ബ്രീഡ്സ് ഉണ്ട്.
പിന്നെ റോഡ് ബില്ലറുണ്ട്. ഉണ്ട്.
കുറേ ബ്രീഡ്സ്. എത്ര ഡോഗ്സ് ഉണ്ട് മൊത്തം നമുക്ക്?
നമുക്ക് ഒരു പത്ത് മുപ്പതെണ്ണം ഉണ്ട്.
ഡോഗ്സ് ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെ നമ്മുടെ ഒരു ബ്ലാക്ക് ജർമ്മൻ ഷെപ്പേർഡാണ് കയ്യിലിരിക്കുന്നത്.
ആ അതെ, ബ്ലാക്ക് ബ്ലാക്ക്. ആ ഇതിപ്പോൾ അഞ്ച് മാസം.
ഓക്കെ, ഇതിപ്പോൾ എത്ര മാസമായത്? അഞ്ച് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ ആ അതെ, ഫീമെയിൽ.
ഓക്കെ, ഇത് മെയിലാണോ ഫീമെയിൽ ആണോ? ഇത് ഫീമെയിൽ അല്ലേ? ഓക്കെ, നമുക്ക് ഇത് കൂടാതെ പിന്നെ നല്ലാതുള്ള ലോങ് കോട്ട് ജർമ്മൻ ഷെപ്പേർഡിന്റെ പപ്പീസ് ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ എന്തൊക്കെ ഫെസിലിറ്റി ഉള്ളത്? നമുക്ക് ബ്രീഡിങ് മാത്രമാണോ, എന്തൊക്കെയുള്ളത്?
ബ്രീഡിങ് അല്ല, നമ്മൾ ഹോസ്റ്റല്, പിന്നെ ബ്രീഡിങ്, പിന്നെ സർവീസ്, പിന്നെ ആ, എല്ലാ എല്ലാ പരിപാടിയും ഉണ്ട്.
ആ ആ ആ സ്റ്റഡ് സർവീസ്, ആ അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്. ഓക്കെ, ബോർഡിങ്ങിന് വേണ്ടി എത്ര കേജും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ?
നമ്മളൊരു ഇരുപത്തെട്ട് ഇതോളം ഓ ഉണ്ട് ഉണ്ട്.
ഇരുപത്തെട്ട് കേജ് മാത്രം ബോർഡിങ്ങിന് വേണ്ടി മാത്രമുണ്ട്. അത് അത്യാവശ്യമുള്ള നമുക്കൊരു ഡെയിലി എന്തൊക്കെ ഡെയിലി ബോർഡിംഗ് ആണോ അതോ വീക്ക്ലി ആണോ, എന്താണ്?
ഡെയിലി ആ ഉണ്ട്, പിന്നെ വീക്കിലി ഉണ്ട്, പിന്നെ വർഷം, ആ, എല്ലാം ഉണ്ട്.
ആ ആ അങ്ങനെ എല്ലാ രീതിയിലുള്ള ബോർഡിങ്ങും ഉണ്ടല്ലേ?
ആ, എല്ലാ രീതിയിലും ഉണ്ട്. ആ
അതിന് വേണ്ടി തന്നെ ഒരു പത്തിരുപത്തെട്ട് കേജ് നിങ്ങൾ അതിന് വേണ്ടി തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ ഡോഗ്സിന് വേണ്ടിയിട്ട് അല്ലേ?
ആ ഡോസിന് കറക്റ്റ് സ്ഥലം ഉണ്ടാക്കാം.
ഇത് നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയായിട്ടാ വരുന്നത്?
കൂട്ടിക്ക് കൂട്ടിക്ക റോഡ് ഉണ്ടാക്കാത്തന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം വേറെ പ്രശ്നമൊന്നുമില്ല, അടുത്ത് വേറെ വീടോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ സേഫായിട്ട് നമുക്ക് ആ, എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോഗ്സിനൊക്കെ ബോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്കി ഫാംസിലോട്ട് പോകണമെന്ന് വെച്ചാൽ മതി.
അതെ, ആ ലക്കി ഫാമി. ആ ലക്കി
നമുക്കിപ്പോൾ നിലവിൽ ഏതിൻ്റെയൊക്കെ ഡോ പപ്പീസ്, ജർമ്മൻ ഷെപ്പേർഡ് അല്ല വേറെ ഏതിൻ്റെയൊക്കെ ആയിട്ടാ ഉള്ളത്?
സാനിക്രോസ് ഉണ്ട്, പിന്നെ എന്നാ റോഡ് ബില്ലറുണ്ട്.
ആ ഹാ റോഡ് വീലേഴ്സിനുണ്ട്. ഇതിൻ്റെ എല്ലാം പപ്പീസ് ഉണ്ടല്ലേ?
ആ ഉണ്ട്. ആ ഓഫീസുണ്ട്.
ഓക്കെ, നമുക്ക് ഇത്രയും ഡോഗ്സ് ഉണ്ടായാലും നമുക്ക് അത്യാവശ്യം എപ്പോഴായാലും നമ്മുടെ പപ്പീസൊക്കെ കാണുമല്ലോ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസാണ്. ഇനിയും ബാക്കിയുള്ള ഓരോ ഡോഗ്സിൻ്റെ പപ്പീസിനെല്ലാം നമുക്കൊന്ന് കാണാം കേട്ടോ.
ആ ആ ഓക്കെ.
സൗചേട്ടാ, ഇതാണ് നമ്മുടെ റോഡ് വീലേഴ്സ് അല്ലേ?
ആ അതെ അതെ.
നമുക്ക് മൊത്തം എത്ര പേരുണ്ട് റോഡ് വീലേഴ്സ്?
മൊത്തം നമുക്ക് രണ്ട് പേര്. അതിൻ്റെ ആ ഡോല്ലേ ഡോ പപ്പീസ് മൂന്നെണ്ണം.
വലിയ ഡോഗ്സ് അല്ലേ? ഓക്കെ, പിന്നെ പപ്പീസ് എത്ര ഉണ്ട് നമുക്കിപ്പോൾ? മൂന്ന് പേരുണ്ടല്ലേ?
ആ മൂന്ന് പേര്.
നമുക്ക് നമ്മുടെ കെന്നലിലെ, നമ്മുടെ ലക്കി കെന്നലിലെ ഡോഗ്സ്, റോഡ് വീലർ ഡോഗ്സിനാണ് ഈ കാണുന്നത് അല്ലേ?
ആ അതെ അതെ.
അത് പപ്പിയുടെ പപ്പി ഇപ്പം എത്ര ദിവസമായിട്ടാ?
പപ്പി രണ്ട് മാസം.
രണ്ട് മാസമായിട്ടുണ്ട്.
ആ രണ്ട് മാസം.
നമുക്ക് ഇത് പപ്പിയുടെ മദർ അല്ലേ?
ആ മദർ, അത് മദറ് ഫാദർ.
മദർ. ഇത് നമ്മുടെ ആ, പപ്പിയുടെ ഫാദർ. ഫാദർ പേരെന്തൊക്കെയാ അവരുടെ?
ഇത് പിന്നെ ഓറിയോ, അത് ബഡ്ഡി.
ആ, ബഡ്ഡി.
ആ ബഡ്ഡിയുടെ.
ഓറിയോടെ ബഡ്ഡിയുടെ പപ്പീസാണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞായിരുന്നോ?
അപ്പോൾ എല്ലാം കഴിഞ്ഞോ?
വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള അല്ലേ?
രണ്ടെണ്ണം രണ്ട് വാക്സിനേഷൻ ആ കംപ്ലീറ്റ് ചെയ്തു.
ഇവർക്ക് എന്ത് ഇപ്പൊ പപ്പിക്ക് ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇവർക്ക് ആദ്യം പിന്നെ ചിക്കനും റൈസും, പിന്നെ പിന്നെ വൈകിട്ട് പയർ Dry fruit.
ആ ആ നമ്മുടെ ഡ്രൈ ഫുഡൊക്കെ കൊടുക്കും. Dry food. Okay ചേട്ടൻ, ഇപ്പൊ കുറേ ഡോഗ്സ് ഉണ്ട് നമ്മുടെ കെന്നലിൽ.
ഉണ്ട് ഉണ്ട്,
നമുക്ക് റോഡ് വീലേഴ്സ് ഇതിനെ വളർത്തിയിട്ട് എങ്ങനെയുണ്ട്, എന്താണ് അഭിപ്രായം?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ് അല്ലേ?
അതെ
പിന്നെ ഇവരുടെ സർട്ടിഫൈഡ് ഡോഗ്സ് അല്ലേ ഇതെല്ലാം തന്നെ?
അല്ല അതെ എല്ലാ സ്ഥലവും.
എല്ലാം സർട്ടിഫൈഡ് ഡോഗ്സ് ആണ്.
ആ ഓക്കെ ഓക്കെ. ആ
ഇവരുടെ ഏത് ലൈൻസ് ഒക്കെ വരുന്നത്, എവിടുന്ന് കൊണ്ടുവന്ന ഇവരെയൊക്കെ?
ഇന്ത്യൻ എന്നാ ചാമ്പ്യൻ്റെ മോ മോളാ അത്, വേൾഡ് ചാമ്പ്യൻ്റെ മോൻ.
മോളാണല്ലേ? ഓക്കെ, ഓ ശരി.
ഓക്കെ.
പക്ഷെ നമ്മുടെ ബഡ്ഡിയുടെ ഓരോടെയും കൂടുതലല്ലേ?
ആ കൂടെ ഇതാ
ഓക്കെ, ഇവരെന്തോ സെപ്പറേറ്റഡ് മാറ്റിയിട്ടേക്കുന്നത്?
ഇവര് ശകലം ഇതാണ്, സ്ട്രോങ് ആ പ്രശ്നക്കാരാണ്.
പ്രശ്നക്കാരാണല്ലേ? നമ്മുടെ കെനലിന്റെ ആയാലും ഫ്രണ്ട് വശം ഈ ഈ വഴിയാ വരുന്നല്ലേ? ഇവിടെ തന്നെ കാവലിനാണ് ഇവരെ വിട്ടേക്കുന്നത്.
അതെ, ആ വഴി ആ വഴി ആ അവർ കാവലായിട്ട് ആര് വന്നാലും അവർ ഒന്ന് ആ ഇവിടെ നിന്ന് താഴോട്ട് നോക്കാം അവർക്ക്.
ആര് വന്നാലും അലർട്ടായി ഇതായിക്കോളൂ അല്ലേ? ഓക്കെ, ആ ഇവിടുന്ന് ആര് വരുന്ന കാണാമല്ലോ അല്ലേ?
ആ ഗേറ്റിൻ്റെ അവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നോക്കാം.
ഓക്കെ, നമ്മുടെ ഇതുകൊണ്ട് ആ ഗേറ്റ് അതാ കേട്ടോ. അപ്പോൾ ഗേറ്റിന്റെ അവിടെ നമ്മൾ കാവലായിട്ട് നമ്മുടെ ഈ രണ്ടുപേരെ നിർത്തിയേക്കുന്നത് അല്ലേ?
ആ അതെ അതെ, രണ്ടുപേരെ നിർത്തിയേക്കുന്നത്.
നമ്മുടെ ബാക്കിയെല്ലാ ഡോഗ്സും വേറെയാണ് ഇട്ടേക്കുന്നത്.
അതെ അതെ.
ഓക്കെ, നമ്മുടെ ആദ്യം കാണുന്നവർ ഇവരാണ്.
ആ ഇവരാണ് കാവൽക്കാർ, സ്ട്രോങ് ആള്.
സ്ട്രോങ് ആണല്ലേ?
ആ ഇത് ബ്ലാക്കി, ഇത് ജോൺ.
ബ്ലാക്കി ജോൺ, ജോൺ ആണ് നമ്മുടെ മെയിൽ ഡോഗ് അല്ലേ?
ആ ആ ജോ ആ ജോൺ കേട്ടോ, ജോൺ കണ്ടോ, ഇത് ബ്ലാക്കി ബ്ലാക്കി.
ഓക്കെ ഓക്കെ, അടിപൊളി. ഓക്കെ, അത്യാവശ്യം നല്ല ബ്ലാക്കി അല്ലേ? അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലേ?
ആ സൈസുണ്ട്.
ഓക്കെ, മെയിനായിട്ട് ഇവരെ എന്ത് പർപ്പസ് നമ്മുടെ ഇവിടെ എങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ബ്രീഡിനെ?
വീട്ടുകാരാണ് കൂടുതൽ കൊണ്ടുപോകുന്നത്.
അത് കാര്യം എന്താ ചേട്ടാ?
ആ ഈ ബ്രീഡുകാർ. അതെന്ന് പറഞ്ഞാൽ വന്യമൃഗ ഒന്നും അടുക്കുകയില്ല. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഫയർ ചെയ്തുകൊണ്ടിരിക്കും.
അടുക്കത്തില്ല. ആ ഓക്കെ, ശരി ശരി. അത് നമ്മുടെ മുണ്ടക്കയം പോലുള്ള സ്ഥലത്തായാലും കുറെ എസ്റ്റേറ്റ് ആണല്ലോ അല്ലേ?
ആ മുണ്ട ആ എസ്റ്റേറ്റുകാരാണ് കൂടുതൽ കൊണ്ടുപോകുന്നത്.
ഓ ശരി, അപ്പൊ അവർക്കെല്ലാം പറ്റിയ ബ്രീഡാ.
അതെ അതെ.
ഓക്കെ, അവർക്ക് നമ്മൾ എനിക്കൊന്ന് വന്യമൃഗത്തിന്റെ
ആ ശല്യം കുറവാകും.
ഓക്കെ ഇവരുണ്ടെങ്കിലുണ്ടല്ലേ?
ആ ആ അവരുണ്ടെങ്കിൽ.
ഓക്കെ, നമ്മുടെ ഇവിടെ ഇവിടെ പന്നി ഇറങ്ങുന്ന സ്ഥലമൊക്കെയാണ് ഇവിടെ.
ആ ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അവർ അപ്പം തന്നെ ഓടിച്ചിട്ട് റെഡി ആയിക്കോളൂ അല്ലേ?
ഓ അതെ, ആ ശരി ശരി.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടെ എത്ര പപ്പിയുണ്ട് ഇവരെ? നമുക്ക് അഞ്ച് പേരുണ്ടല്ലേ?
ഇവരെ നമുക്ക് അഞ്ചെണ്ണം. ആ അഞ്ച് പേരുണ്ട്.
ഓക്കെ, തൊണ്ണൂറ് ദിവസമായാണ് നമ്മുടെ ഇവിടുത്തെ ഫാമിലെ കരിമ്പുലികളല്ലേ?
ആ ആ കരിമ്പുലികൾ.
കരിമ്പുലികളാണ്.
ആ വളർത്താൻ സൂപ്പറാണ്.
ഓക്കെ, വളർത്താൻ എങ്ങനെയുണ്ട്? സൂ ആ ഇണങ്ങും അല്ലേ?
ആ ഏത് ഇതിൽ ഇണങ്ങിക്കോളും. ആ ആണങ്ങ. ആ ഫുഡെന്ന് പറഞ്ഞാൽ ഇത് ചിക്കനും റൈസും.
ഓക്കെ, ഫുഡൊക്കെ എന്താ ഇവർക്ക് കൊടുക്കുന്നത്? റൈസും ഒക്കെ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നല്ലേ?
ആ ആ ഏത് അങ്ങനെ ഫുഡ് കഴിക്കും, എന്ത് കഴിക്കും, വളർത്താൻ വളർത്തിയെടുക്കും.
എന്തും കഴിക്കും അല്ലേ? ഓക്കെ, നമുക്ക് ഏത് രീതി വേണമെങ്കിലും വളർത്തിയെടുക്കാം വളർത്തിയെടുക്കാം. ഓക്കെ,
ഇത് ജർമൻ ഷെപ്പേർഡ്. നമ്മൾ ഏറ്റവും കൂടുതൽ വീടിന് കാവൽ കൊണ്ടുപോകുന്ന ഇവരെ വീടിൽ തന്നെ
ഈ ഒരു ബ്രീഡിനെ അല്ലേ? ഓക്കെ, നമുക്ക് എത്ര ഷെപ്പേർഡ് ഉണ്ട് കേട്ടോ ജർമ്മൻ ഷെപ്പേർഡ്?
നമുക്ക് ഒമ്പതെണ്ണം.
ഒമ്പത് പേരുണ്ടല്ലേ?
ആ ആ അല്ല ആ ആ ലോൺ കോട്ട.
ഓക്കെ, മെയിലും ഫീമെയിലും ആയിട്ടല്ലേ? എല്ലാം തന്നെ ലോങ് കോട്ടാണോ? ഓക്കെ, നമുക്ക് ഇവരുടെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇച്ചിരി രോമമൊക്കെ ഇച്ചിരി കുറഞ്ഞു നിൽക്കുകയെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ രോമം കുറഞ്ഞിരിക്കുക.
ഓക്കെ, ഇത് നമ്മുടെ ഫീമെയിൽ അല്ലേ?
ഫീമെയിൽ.
ഫീമെയിലാ.
ആ ആ ഇവിടെ പപ്പീസ ആറെണ്ണം.
അപ്പോൾ ഇവിടെ പപ്പീസാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഓക്കെ, നമുക്ക് എത്ര പപ്പീസ് ഉണ്ട് കേട്ടോ മൊത്തം?
ആ
ആറ് പേരുണ്ടല്ലേ? ഓക്കെ, നമ്മുടെ ലോങ് കോട്ട് ഇവിടെ പേരെന്താ?
ഇവിടെ റോസി.
റോസി.
ആ ഷാഡോ.
റോസിയെ കൂടാതെ വേറെ ഇത് ഇത് ഷാഡോ നമ്മുടെ മെയിൽ അല്ലേ?
ആ ഷാഡോ മെയിൽ.
നമുക്ക് മെയിൽ ഡോഗ് ഇപ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ?
ആ അവൻ മാത്രം. ആ അതേ ഉള്ളൂ.
ഓ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നെ ഫീമെയിൽ ഡോഗ്സ് ആണ് വരുന്നത്.
ആ അതെ അതെ.
ഓക്കെ, നമ്മുടെ ലക്കി കാനിലെ ജർമ്മൻ ഷെപ്പേർഡ്സ് അല്ലേ?
ആ ജർമ്മൻ ഷെപ്പേർഡ്.
ഓക്കെ, പക്ഷെ ഇവരെ വളർത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ രോമം ഇച്ചിരി, അതെ അത്യാവശ്യം നമ്മൾ കോം ബ്രഷ് ചെയ്യണം അല്ലേ?
ഇച്ചിരി രോമം കൂടുതലുള്ളതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി ആ ബ്രഷ് ചെയ്യണം. ആ ബ്രഷ് ചെയ്യണം.
അപ്പോൾ വളർത്താൻ മെയിൻ്റനൻസ് ഇച്ചിരി കൂടുതലാണ്, കൂടുതൽ നല്ല രീതിയിൽ അത്യാവശ്യം ബ്രഷൊക്കെ ചെയ്യാൻ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബ്രീഡിനെ കൊണ്ടുപോകാം.
ആ മെയിൻ്റനൻസ് ഇച്ചിരി കൂടുതലാണ്. ആ വീടിനെ കൊണ്ടുപോകാം.
ഓക്കെ, നമുക്ക് പപ്പീസിനെ കാണിക്കാം. പപ്പീസ് ആണ്ട് ഇവിടെ ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആളാണ്. പപ്പീസ് എത്ര ദിവസമായി കറക്റ്റ് ആയിട്ടാ?
മൂന്ന് മാസം.
മൂന്ന് മാസമായിട്ടുണ്ടല്ലേ?
ആ വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞാ.
ഓക്കെ ഓക്കെ, വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ അതെ. ആ
ഓക്കെ, ഇതാണ് നമ്മുടെ പപ്പീസ്, ലോങ് കോട്ട് പപ്പീസ് ആണ് ഈ കാണുന്നതെല്ലാം തന്നെ. എനിക്കൊന്ന് മഴ ആയതുകൊണ്ടാണ് എല്ലാം ചെളിക്ക് അതെല്ലാം കൂടി നനഞ്ഞൊക്കെ ഇരിക്കാൻ തോന്നുന്നില്ല ഇച്ചിരി.
ആ അതെ അതെ.
ഓക്കെ, വെള്ളത്തിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി പോകും അല്ലേ?
വാങ്ങി പോകും.
ഓക്കെ.